Rinsi എപ്പോഴും സ്പെഷ്യലോട് സ്പെഷ്യലാണല്ലോ.
യാ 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 അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടക്കം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഞാൻ പോയിക്കോളും. എനിക്ക് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു കൊടുക്കണ്ടേ?
ആ.
എനിക്ക് ഈ സ്പെഷ്യൽ കാണിക്കുന്ന വീഡിയോ എനിക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ എൻ്റെ സ്പെഷ്യൽ വീഡിയോ ഇഷ്ടമല്ലാത്തൊരു സ്കിപ്പ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, കാണിച്ചു കൊടുക്കട്ടെ എടാ.
ആ.
One two three. ഇതാവി വരാൻ നല്ല ചാൻസ് ഉണ്ട്. കുറച്ച് അധികം നേരം ദമ്മിട്ട് വെച്ചേക്കണേണ്, ചൂടുണ്ടായിരിക്കാം. അയ്യോ ഉള്ള ആവിയൊക്കെ ഞാൻ കളയോ മോനെ? ആ ആ.
ഉം.
അടിപൊളിയായിട്ടുണ്ട്.
കൈ പൊള്ളിയ?
കൈ ചെറുതായിട്ട് വെളുപ്പ്. ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് ദമ്മില് ഇട്ടിട്ടുണ്ടെന്ന്.
ഉം.
നന്നായിട്ടില്ലേ എനിക്ക്?
ഉം, നല്ലോണം.
പച്ചമുളകൊന്നും ഞാൻ വെച്ചില്ല കേട്ടോ.
ഉം.
അത് വെക്കണ എന്തിനാ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതിന്റെ എരിവും കിട്ടില്ല, ഒന്നും കിട്ടില്ല. വെറുതെ കുത്തി വെച്ച് കുറെ പച്ചമുളക് കളയാന്നുള്ളൂ.
നിക്ക് നിക്ക്, ഞാൻ സൂം ചെയ്യട്ടെ.
മോ ഇതന്നെ സൂം ചെയ്തിരിക്കാണ്.
ഉം, കൊള്ളാലോ.
കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലേ?
ഉം, ഇഞ്ചി മാത്രമല്ല, നല്ല സ്മെല്ലുണ്ട്.
What A ഗ്യൂ, എന്താ പറയുക, what A good smell.
ഉം.
പിന്നെ അതിൻ്റെ കൂടി ഇത് ആച്ചുക്കിളിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണേണ്, വേറെ ആരും ഇതിവിടെ യൂസ് ചെയ്യാറില്ല. അപ്പൊ തക്കാളി പോലത്തെ ഇതാ.
തക്കാളി പോലത്തെ.
എനിക്ക് ഇഷ്ടമല്ല എൻ്റെ മയണസ്.
ഉം, എനിക്കിഷ്ടം.
എന്ന് പറ മോനെ ഒന്ന്.
എനിക്കിഷ്ടമാണ്, നല്ല മയണൈസാ. റിൻസിന്റെ മയണൈസ് അടിപൊളി മയണൈസാ.
ശ്ശോ, എനിക്ക് എന്നെ ഇഷ്ടമായിട്ട് കേസ് എൻ്റെ മയണസ്. കടയിൽ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല. പക്ഷെ അത് തിന്നും, തിന്നൂല എന്നല്ല, പക്ഷെ ഇഷ്ടമല്ല. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും അടിപൊളി നല്ല റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ ബൈ.